Tharoor വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇന്നലെ തരൂരിന്റെ മുഖ്യമന്ത്രി സ്ഥാനമോഹമായിരുന്നുവെങ്കിൽ ഇന്ന് ലേഖനത്തിലൂടെ കോൺഗ്രസിനെ ആകെ തന്നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് തരൂർ. അടിയന്തരാവസ്ഥയെയും ഇന്ദിരാഗാന്ധിയെയും രൂക്ഷമായി വിമർശിച്ച് തരൂർ ദേശീയ ദിനപത്രങ്ങളിൽ ലേഖനമെഴുതി. ഇന്ദിരയുടെ കാർക്കശ്യം ഇന്ത്യയെ ഭയാനകതയിലേക്ക് നയിച്ചു. തടങ്കലിൽ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും അടിയന്തരാവസ്ഥക്കാലത്ത് നടന്നു. സഞ്ജയ് ഗാന്ധിയെയും ലേഖനം രൂക്ഷമായി വിമർശിക്കുകയാണ്. തരൂരിന്റെ ലേഖനത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കോൺഗ്രസ് നേതൃത്വം. ടി.ജി. സജിത്തുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം. സജിത്ത്, തരൂരിന്റെ മുഖ്യമന്ത്രി സ്ഥാന മോഹം അതിനോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണം തുടരുമ്പോൾ തന്നെയാണ് പ്രവർത്തക സമിതി അംഗമായ തരൂർ കോൺഗ്രസിനെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ലേഖനം എഴുതിയിരിക്കുന്നത്. മറ്റേതൊക്കെ ഏതൊരു പ്രവർത്തകന്റെയും ആഗ്രഹം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അതിനോട് മുഖം കൊടുക്കാതെയെങ്കിലും ഇരിക്കാമെങ്കിൽ ഒരു പ്രവർത്തക സമിതി അംഗം കോൺഗ്രസിനെ ഈ നിലയിൽ വിമർശിച്ച്, അതും അടിയന്തരാവസ്ഥ കാലത്തെ നടപടികളെ ഈ രീതിയിൽ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതുന്നത് ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ ഉൾക്കൊള്ളാനോ കോൺഗ്രസിന് കഴിയുമോ?
കോൺഗ്രസിനെ സംബന്ധിച്ച് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ് ശശി തരൂരിന്റെ പുതിയ നീക്കം. നമ്മൾ പലവട്ടവും കണ്ടിട്ടുള്ളതാണ് തരൂരിന്റെ വിവാദ നീക്കങ്ങൾ. അതിലേറ്റവും പുതിയതാണ് അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ട് തരൂർ എഴുതുന്ന ലേഖനം. ഇതിൽ തരൂർ ലക്ഷ്യമിടുന്നത് നെഹ്റു കുടുംബത്തെ തന്നെയോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. കാരണം കാലങ്ങളായി സംഘപരിവാർ കേന്ദ്രങ്ങൾ BJP ഒക്കെ ഉന്നയിക്കുന്ന, കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ആക്ഷേപം ഒരർത്ഥത്തിൽ അതേപടി ഏറ്റെടുക്കുകയാണ് ശശി തരൂർ ചെയ്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അടിയന്തരാവസ്ഥ കാലത്തെ പരാമർശിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ അതിരൂക്ഷ പരാമർശങ്ങളാണ് തരൂരിന്റെ ഈ ലേഖനത്തിലുള്ളത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയെ എല്ലാ തരത്തിലും പിന്നോട്ടടിക്കുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നത്. അതിൻ്റെ രൂക്ഷഫലങ്ങൾ പലതരത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടം, വിചാരണയില്ലാതെ നടന്ന കൊലപാതകങ്ങൾ, തടങ്കലിൽ നടന്ന പീഡനങ്ങൾ, ഇതൊക്കെ രൂക്ഷമായൊരവസ്ഥയിലേക്ക് ഇന്ത്യയെ എത്തിച്ചു എന്നതാണ് തരൂർ ഈ ലേഖനത്തിൽ പറയുന്ന കാര്യം. മുമ്പ് പലവട്ടവും പാർട്ടിയെ കൊടുക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ എടുത്തിരുന്നു, പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയിരുന്നു, BJPയുടെ നയങ്ങളെ അനുകൂലിച്ചു. ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോഴും കോൺഗ്രസിന്റെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുന്ന ഒരു ശൈലിയിലേക്ക് തരൂർ കടന്നിട്ടില്ല. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം തന്നെയായ വ്യക്തിയാണ് ഇന്ദിരാഗാന്ധിയെ പോലെ കോൺഗ്രസിന്റെ ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് എപ്പോഴും ഉയർത്തിക്കാട്ടുന്ന പ്രധാന വ്യക്തിയെ ചോദ്യം ചെയ്യുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇനിയും തരൂരിനെ സഹിച്ച് മുന്നോട്ട് പോവാൻ കോൺഗ്രസ് തയ്യാറാകുമോ എന്ന ചോദ്യം കൂടി ഉയരുന്നു എന്നതാണ് പ്രസക്തമായ കാര്യം. ഇന്ന് രാവിലെ ഈ ലേഖനം പുറത്തു വന്നതിന് ശേഷം കോൺഗ്രസ് കേന്ദ്രങ്ങളുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. നേതാക്കളെല്ലാം വളരെ ജാഗ്രതയോടെയും കരുതലിലൂടെയാണ് നീക്കമെങ്കിലും കടുത്ത പരാമർശം നടത്തിയ നേതാക്കളുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് തരൂരിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഇന്ന് കൊച്ചിയിൽ ചേർന്ന UDF യോഗത്തിൽ ഈ വിമർശനം അത് പരസ്യമായി ഉന്നയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും AICC ഈ വിഷയത്തിൽ ഇനി എന്ത് നിലപാടെടുക്കുമെന്നതും പ്രസക്തമാണ്. കാരണം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം തന്നെ ഇത്തരമൊരു പരസ്യ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഇനി തരൂരിനെ നടപടിയെടുത്ത് മുന്നോട്ട് പോവാതിരിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഇനിയും തരൂരിനെ കണ്ടില്ലെന്ന് നടിക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന ചോദ്യമുണ്ട്. ഇവിടെ വ്യക്തമാവുന്ന ഒരു കാര്യം, തരൂർ കോൺഗ്രസിന് പുറത്തേക്ക് എന്ന കുറേ നാളുകളായി ഉയരുന്ന അഭ്യൂഹങ്ങൾക്ക് ഒന്നുകൂടി ശക്തി പകരുന്നതാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ കൂടി എന്നതാണ്.
തീർച്ചയായും സജിത്ത്, എപ്പോൾ തരൂരുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉയർന്നാലും ഇക്കാര്യങ്ങളൊക്കെയും ചർച്ചയിൽ വരുന്നതാണ്. എപ്പോൾ തരൂരിനെ കുറിച്ചുള്ള വിവാദം, തരൂരിന് കോൺഗ്രസിന് പുറത്ത് BJPയോട് സഹകരിക്കാൻ പറ്റുമോ എന്ന സംശയം പല കോണിൽ നിന്നും ഉയർന്നു. മോദി സ്തുതി വരുമ്പോഴും ഈ സംശയം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നോക്കൂ, ഇവിടെ അടിയന്തരാവസ്ഥ കാലത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്നു, സഞ്ജയ് ഗാന്ധിയുടെ നിലപാടുകളെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. അതിന് ജനം തന്നെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജനാധിപത്യം പൂത്തുലയുകയാണ് എന്ന കാഴ്ചപ്പാടും തരൂർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആഘോഷിക്കുമ്പോഴൊക്കെ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചത് ഇപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ കാലം എന്നതാണ്. അങ്ങനെ വാദമുയർത്തി മോദിയെ നേരിടാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ജനാധിപത്യം പുലരുന്നുണ്ട് എന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഏതാണ് തരൂരിന്റെ വഴി എന്ന് തരൂർ സൂചിപ്പിക്കുക കൂടിയാണോ ഈ ലേഖനത്തിലൂടെ?
തരൂർ കൃത്യമായ ചില രാഷ്ട്രീയ നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ തരൂരിന്റെ ഈ നീക്കം തന്നെയാണ് കോൺഗ്രസിനെ ഏറ്റവും കുഴയ്ക്കുന്നത്. കാരണം താൻ കോൺഗ്രസ്സുകാരനാണെന്നും താൻ BJPക്കൊപ്പമില്ലെന്നും ആവർത്തിച്ചുകൊണ്ട് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട്, കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗമായി നിന്ന്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായി നിന്നുകൊണ്ട് കോൺഗ്രസിനെ വിമർശിക്കുക, നയങ്ങളെ ചോദ്യം ചെയ്യുക, ഇതാണ് തരൂർ സ്വീകരിക്കുന്ന നിലപാട്. ഇത് തന്നെയാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നതും. തന്നെ പുറത്താക്കട്ടെ എന്ന നീക്കത്തിലേക്ക് തന്നെയാണ് തരൂർ പോകുന്നത് എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് നേതാക്കളുണ്ട്. എന്നാൽ അത്തരമൊരു രക്തസാക്ഷി പരിവേഷം നൽകിക്കൊണ്ട് തരൂരിനെ പുറത്താക്കിയാൽ അതിനെ രാഷ്ട്രീയപരമായി തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയാണ് ഇതുവരെ ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. പക്ഷേ തരൂർ ഇത്തരം നിലപാടുകൾ പരസ്യമാക്കി സ്വീകരിക്കുന്നതോടുകൂടി ഇനി കോൺഗ്രസ് നേതൃത്വം എന്ത് നിലപാടെടുക്കുമെന്നതും പ്രസക്തമായ കാര്യമാണ്. അല്പസമയം മുമ്പ് AICC secretary Priyanka ഗാന്ധിയുടെ പ്രതികരണം മാധ്യമപ്രവർത്തകർ ആരാഞ്ഞിരുന്നു. പക്ഷേ പ്രിയങ്ക താൻ ലേഖനം കണ്ടിട്ടില്ല എന്ന വാദം പറഞ്ഞുകൊണ്ട് ഇതിൽ പ്രതികരിക്കാതെ മുന്നോട്ട് പോയി. പക്ഷേ ഇത്തരം നിലപാടെടുത്തുകൊണ്ട് എത്ര കാലം കോൺഗ്രസ് നേതാക്കൾക്ക് നിൽക്കാനാവും എന്നതാണ് ചോദ്യം. തരൂർ അവരെ കുഴയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം തരൂർ നടത്താൻ പോകുന്ന നീക്കങ്ങൾ അത് കോൺഗ്രസിനെതിരാണ്.
സാങ്കേതികമായി കോൺഗ്രസുകാരനാണ് ഇപ്പോഴും തരൂർ, കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗമാണ്. പക്ഷേ തരൂർ എടുക്കുന്ന നിലപാടുകൾ കോൺഗ്രസിനെ ചോദ്യം ചെയ്യുന്നതാണ്. ഇന്ദിരാഗാന്ധിയെ ചോദ്യം ചെയ്യുന്നു എന്നതിലൂടെ തരൂർ യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നത് നെഹ്റു കുടുംബത്തെ തന്നെയാണോ എന്ന ചോദ്യമുണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ തരൂർ ഒരുപക്ഷേ ലേഖനത്തിലൂടെയോ അല്ലാതെയോ എടുക്കുന്ന കൂടുതൽ കടുത്ത നിലപാടുകൾ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും എന്ന വാദവുമുണ്ട്.
തുടരുക സജിത്ത്. ഇപ്പോൾ നമുക്കൊപ്പം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ചേരുകയാണ്.
അങ്ങനെ
ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, കോൺഗ്രസിനെ തരൂർ വെട്ടിലാക്കുന്നത് ആദ്യമല്ല, അത് കൃത്യമായ ഇടവേളകളിൽ ഇങ്ങനെ നടന്നു വരുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ തരൂരിന് ഒരു വഴി വെട്ടേണ്ട എന്ന നിലപാട് എടുത്തുകൊണ്ട് കോൺഗ്രസ് അതിൽ നടപടികളിലേക്കൊന്നും നീങ്ങിയിട്ടില്ല. പക്ഷേ നോക്കൂ, അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ കോൺഗ്രസിനെ ഇമ്മാതിരി വെട്ടിലാക്കിയ മറ്റൊരു ലേഖനമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു നിലപാട് തരൂർ സ്വീകരിക്കുമ്പോൾ ഇനിയും നടപടി വൈകിക്കാൻ കോൺഗ്രസിനാകുമോ?
ഇതിപ്പോ ഒരു പുതിയ കാര്യമൊന്നും അല്ലല്ലോ. നേരത്തെ പിന്നെ കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് അനുകൂലമായിട്ട് എഴുതി, അതിനുശേഷം മോഡിയെ സ്തുതിച്ചുകൊണ്ട് ലേഖനം എഴുതി, ഇപ്പോൾ അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതുന്നു. അപ്പോൾ വെട്ടിലാക്കുകയാണെന്ന് വെച്ചാൽ വെട്ടിലാണ്. പക്ഷെ ആ വെട്ടിൽ ഇരിക്കുന്നതാണ്, അതിന്മേൽ പ്രതികരിക്കാതെ നടപടികളിലേക്ക് പോകാതെ നിശബ്ദത പാലിച്ചിരിക്കുന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്. നമുക്കറിയാം, ഇദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം തന്നെ കോൺഗ്രസിന്റെ നിലപാടുകളെയും കോൺഗ്രസിന്റെ നയങ്ങളെയും വിമർശിക്കുന്നു. അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ ഇപ്പം ആരും അംഗീകരിക്കുന്നില്ല. പക്ഷേ അടിയന്തരാവസ്ഥയുടെ പേരിൽ അദ്ദേഹം വിമർശിക്കുന്നത് അടിയന്തരാവസ്ഥയെ മാത്രമല്ല, കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള ജനാധിപത്യ പാരമ്പര്യത്തെ കൂടെ വിമർശിക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥയുടെ അപറേഷനായിരുന്നു സംഭവിച്ചു. പക്ഷേ ഇന്ത്യയിൽ ഇപ്പൊ ഈ ജനാധിപത്യം നിലനിൽക്കുന്നത് കോൺഗ്രസ് ഉണ്ടായിരുന്നുകൊണ്ടാണല്ലോ. അത് ആർക്കെങ്കിലും അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ആ ഒരു നിലപാട് അദ്ദേഹം എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താ? അദ്ദേഹം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷ്യം നമുക്ക് അത്യാവശ്യം ബുദ്ധിയും ബോധമുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും കോൺഗ്രസ് വിട്ടു പോകണം. കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഈ ദേശീയ തലത്തിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവും തോന്നുന്നില്ല. സംസ്ഥാന തലത്തിൽ ഇപ്പൊ 28.3% പേര് പിന്താങ്ങിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തെ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആരെങ്കിലും ഉയർത്തി കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് ഇനിയുള്ള വഴി BJPയാ. അപ്പൊ ഇപ്പൊ അദ്ദേഹം പാർലമെന്റ് മെമ്പറാ. അപ്പൊ അദ്ദേഹത്തിന് പാർലമെന്റ് മെമ്പറായിട്ട് തുടരണമെങ്കിൽ അദ്ദേഹം ഈ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ വ്യവസ്ഥകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, ഒഴിഞ്ഞു പോകണം. അപ്പൊ പാർട്ടി എന്തെങ്കിലും നടപടിയെടുത്ത് പുറത്താക്കുകയാണെങ്കിൽ പിന്നെ തീരുമാനിക്കുന്നത് ലോക്സഭാ സ്പീക്കറാ. അദ്ദേഹം എന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ലോക്സഭാ അംഗമായിട്ട് തുടരാം. അതായത് ഇവിടെ കോൺഗ്രസ്സുകാരുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ച് പാർലമെന്റിൽ നാലാം തവണ എത്തിയ തരൂരിന് വീണ്ടും കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവിടെ പാർലമെന്റ് അംഗമായിട്ട് തുടരാം. പിന്നെ എന്തെങ്കിലും പദവികൾ വേറെ ലഭിക്കുമെങ്കിൽ വാങ്ങാം. അതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതായത് കോൺഗ്രസ് ഒരു നിലപാടെടുത്ത് തന്നെ പറഞ്ഞു വിടട്ടെ, ഞാനായിട്ട് പോകുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് മിണ്ടാതിരിക്കുക വേണ്ടത്. അവിടെ ഒന്ന് പറഞ്ഞോട്ടെ.
ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, എത്ര നാളിത് തുടരും, എത്ര നാളിത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ടല്ലോ.
എത്ര കാലത്തോളം?
ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയോട് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം ചോദിക്കുമ്പോൾ താൻ ലേഖനം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പോകാൻ ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്രകോപനങ്ങളും തുടരും എന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ പ്രവർത്തക സമിതി അംഗമായി ഇരുന്നു കൊണ്ട് ഇതുപോലെയുള്ള ലേഖനം ആഴ്ചയിൽ ഒന്ന് എന്ന നിലയിൽ തരൂർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, വെട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്
എപ്പോഴും പ്രതികരിക്കാതെ അല്ലെങ്കിൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു പാർട്ടിയും നേതാക്കളുമായി കോൺഗ്രസിന് ഇങ്ങനെ തുടരാൻ പറ്റുമോ? അത് മറ്റു തരത്തിലുള്ള ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കില്ലേ?
രേണു, നമുക്കിപ്പോ ആഴ്ചയിൽ ഒന്ന് വീതം ലേഖനം എഴുതുന്നു. അദ്ദേഹം പ്രതികരണശേഷിയില്ലാത്തൊരു പാർട്ടിയായിട്ട് ഇത് മാറുകയാണോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, ആഴ്ചയിൽ 2 എഴുതിക്കോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ നേരത്തെ ഇദ്ദേഹം മോദിയെ കുറിച്ചൊരു കാര്യം പറഞ്ഞല്ലോ. അതായത് പിന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായമായിട്ടല്ല, ഒരു RSS നേതാവ് കാരവൺ പത്രാധിപരോട് വിനോദിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന മട്ടിൽ പറഞ്ഞത്, അതായത് ശിവലിംഗത്തിലിരിക്കുന്ന ഒരു തേളാണ് മോദി, നമുക്ക് കൈ കൊണ്ട് അതിനെ എടുത്ത് മാറ്റാനും പറ്റത്തില്ല, ചെരുപ്പ് കൊണ്ട് അടിക്കാനും പറ്റത്തില്ല. ആ സ്ഥിതിയിലാണ് ഇപ്പൊ കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. അതിന് പരിമിതികളുണ്ട്. ഇദ്ദേഹത്തെ ഒരു രക്തസാക്ഷി പരിവേഷം കൊടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തുവിടേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞോട്ടെ. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസിൽ കേരളത്തിലോ അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിലോ അദ്ദേഹം എടുക്കുന്ന നിലപാടിനെ ആരൊക്കെ സപ്പോർട്ട് ചെയ്തു നമുക്ക് നോക്കാം. എത്ര പേരുടെ പിന്തുണയുണ്ടെന്ന് നോക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴി അദ്ദേഹം തന്നെ വെട്ടട്ടെന്നേ. അദ്ദേഹത്തിന് കോൺഗ്രസിനെ വേണ്ട, കോൺഗ്രസുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിന് തൃപ്തിയില്ല, അദ്ദേഹം സ്വമനസാലെ പൊയ്ക്കോട്ടെ, അദ്ദേഹത്തിന് എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അങ്ങനെ പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. BJPക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ ഏത് നിലയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
നോക്കൂ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലെയല്ല. അടിയന്തരാവസ്ഥയിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ലേഖനം എന്നേ ഇതിനെ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ കളവുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രവർത്തക സമിതി അംഗം ഇത് കാണിക്കേണ്ടുന്ന മര്യാദയുണ്ട്. പറയാതിരിക്കേണ്ടുന്ന കാര്യങ്ങൾ പറയാതിരിക്കണം എന്നതാണ് അദ്ദേഹം ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ടുന്ന കാര്യം. പക്ഷേ അത് അദ്ദേഹം ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് തരം പ്രതികരണമാകും ഇതിനോടുണ്ടാവുക?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയമായ ധാർമ്മികമായ ചില സത്യസന്ധതകളുണ്ട് നമ്മളൊരു ചുമതലയിലിരിക്കുമ്പം. എനിക്കോ രേണുവിനെ വേണേ എന്ത് വേണേ പറയാം, നമുക്കാർക്കും ഇവരോട് യാതൊരു ബാധ്യതയുമില്ല. അതുപോലല്ല, കഴിഞ്ഞ 4 തവണ തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകരാണ് ഇദ്ദേഹത്തിനെ ഈ പദവിയിലേക്ക് ഉയർത്തിയത്. അതിനുമുമ്പ് അദ്ദേഹം ഒരു അണ്ടർ സെക്രട്ടറി ജനറൽ മാത്രമായിരുന്നു, എഴുത്തുകാരൻ, പ്രഭാഷകൻ. ഇന്നത്തെ ശശി തരൂരിനെ സൃഷ്ടിച്ചത് ഈ തിരുവനന്തപുരത്തെ കടലോരത്തുൾപ്പെടെയുള്ള പാവപ്പെട്ട ജനങ്ങളാണ്. അപ്പൊ അവരോടൊരു ചെറിയ മര്യാദ, ചെറുത്, കൂടുതലൊന്നും വേണ്ട. അല്ലാതെ ആ ആള് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. എങ്കിലൊരു സാമാന്യ മര്യാദ അദ്ദേഹത്തിന് പുലർത്താവുന്നതേ ഉള്ളൂ. അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക എന്നുള്ളത് തന്നെയാണ് അഭികാമ്യം. അദ്ദേഹം പ്രസംഗിക്കട്ടെ, അദ്ദേഹം പറയട്ടെ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരാം. അത് ഒരു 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 അതിന്റെ ഒരു ലോജിക്കൽ കൺക്ലൂഷനിൽ എത്തുമ്പോൾ അത് വേണ്ടത് സംഭവിച്ചുള്ളൂ. അദ്ദേഹം മതിയാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഇപ്പം ഒരു പ്രശ്നം വെച്ചാൽ അദ്ദേഹത്തിന് നിങ്ങൾ പിന്നെ ടെലിവിഷൻ ചാനലുകൾ അഖിലേന്ത്യാ തലത്തിൽ സ്പേസ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് പിന്നെ ചാനലുകളിൽ വരുന്നു, പത്രങ്ങളിൽ വരുന്നു. അദ്ദേഹത്തിന്റെ ആ സ്പേസ്, അതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിപ്പോ നാളെ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയാലും ആ സ്പേസ് കിട്ടും, ചിലപ്പോൾ കൂടുതൽ കിട്ടും. അതുകൊണ്ട് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ വഴിക്ക് തെളിയിക്കുന്നതാണ് രാഷ്ട്രീയമായ ബുദ്ധി എന്നാണ് എന്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടാണ് തരൂരിന്റെ കാര്യത്തിൽ ശരിക്കുള്ള നിലപാട്, അല്ലെങ്കിൽ ആവശ്യമെടുക്കേണ്ട നിലപാട് എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പക്ഷേ എത്ര നാൾ ഈ മൗനം തുടരാൻ കഴിയും എന്നതൊരു ചോദ്യമാണ്. ലണ്ടനിലുള്ള തരൂർ ഈ മാസം 18-നാണ് തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തുന്ന തരൂർ മാധ്യമങ്ങളെ നേരിൽ കണ്ട് എന്ന് പറയുന്നു. കോൺഗ്രസിന്റെ നടപടിക്കായി ഇനി തരൂർ കാത്തിരിക്കുമോ? തന്റെ വഴി BJPയുടേതാണ് എന്നത് തരൂർ സ്ഥിരീകരിച്ചോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ് ഇന്നത്തെ ലേഖനം. എന്തായാലും തരൂർ നേരിട്ടെത്തുമ്പോൾ അല്ലെങ്കിൽ തുടർ ലേഖനങ്ങളിലൂടെ അതിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്തയുടെ വിശദാംശങ്ങളാണ് TG Sajith നൽകിയത്. തരൂരുമായി ബന്ധപ്പെട്ട ഇന്നലെ വന്ന വാർത്തകളുടെ പ്രതികരണങ്ങളിലേക്കാണ്. തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയുള്ള സർവേക്ക് പിന്നിൽ ഗൂഢാലോചന ആരോപിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. സ്വയം ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചുള്ള തരൂർ തന്ത്രം BJP അജണ്ടയുടെ ഭാഗമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. 2026-ൽ UDFന് വൻ സാധ്യത പറയുന്ന സർവേയാണെങ്കിലും സർവേ ഏറ്റെടുക്കാതെ കരുതലോടെയാണ് കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നീക്കം. ഇതിനിടെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ തരൂരിന്റെ ലേഖനവും വിവാദമായി.
2026 കേരളം ആര് പിടിക്കും? പലവിധ സാധ്യതകളും പങ്കുവയ്ക്കുന്ന സർവേകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. എന്നാൽ വോട്ട് വൈബ് എന്ന ഏജൻസിയുടെ സർവേ ചർച്ചയായത് തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി എന്നതിലാണ്. UDFന് വൻ സാധ്യത പറയുന്ന സർവേയാണെങ്കിലും കോൺഗ്രസ് ഇത് ഏറ്റെടുക്കുന്നില്ല. പകരം BJP അജണ്ടയാണെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. തരൂരിനെ ഉയർത്തിക്കാട്ടി പാർട്ടിയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ നീക്കമെന്ന് കോൺഗ്രസ് സംശയിക്കുന്നു.
ഇഷ്ടംപോലെ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്. നമ്മൾ ചിലത് കാണും, നമ്മൾ ചിലത് കാണില്ല. ഇതേതാന്ന് എനിക്ക് മനസ്സിലായില്ല.
UDFിലും കോൺഗ്രസിലും ജനങ്ങളുടെ ഇടയിലും പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കാൻ വേണ്ടി BJP ഉണ്ടാക്കുന്ന ചില നടപടികളാണിതെല്ലാം.
ഈ സർവേക്കൊന്നും ഒരു വിശ്വാസ്യതയില്ല.
കോൺഗ്രസിൽ തരൂരിന്റെ ഭാവി പോലും പരുങ്ങലിലായിരിക്കുമ്പോഴാണ് തരൂരിന് മുഖ്യമന്ത്രി സാധ്യത നൽകുന്ന സർവേ ഫലമെന്നതാണ് ശ്രദ്ധേയം. തന്റെ എക്സ് അക്കൗണ്ടിൽ തരൂർ ഇത് ഷെയർ ചെയ്യുക കൂടി ചെയ്തതോടെ സർവേക്ക് പിന്നിലെ ഗൂഢാലോചന കോൺഗ്രസ് ഉറപ്പിച്ചു. സ്വയം ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചുള്ള തരൂർ തന്ത്രത്തെ കരുതലോടെ നേരിടുകയാണ് കോൺഗ്രസ് നേതാക്കൾ.
UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ UDF ആണല്ലോ മുഖ്യമന്ത്രിയാവുക. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വേറെ വേറെ ആർക്ക് സർവേയുടെ മുൻപന്തിയിലാണെങ്കിലും UDF അധികാരത്തിൽ വന്നാൽ UDF മുഖ്യമന്ത്രിയാവും. അപ്പം അദ്ദേഹം ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം ആദ്യം തീരുമാനിക്കട്ടെ, അതിനുശേഷം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ ഏതായാലും എലക്ഷൻ ജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതുപോലത്തെ അനാവശ്യമായിട്ടുള്ള വിവാദത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അടുത്തിടെ Shashi Tharoor നടത്തിയ വിവാദ നീക്കങ്ങൾ കോൺഗ്രസ് നേതൃത്വവുമായുള്ള അകൽച്ച വർദ്ധിപ്പിച്ചു. ഇനി കോൺഗ്രസിൽ തരൂരിനൊരു ഭാവിയില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് പല പ്രമുഖ നേതാക്കളും. താൻ കോൺഗ്രസുകാരൻ തന്നെയാണെന്ന് ആവർത്തിക്കുകയും ഫലത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകളുമായിട്ടാണ് തരൂർ മുന്നോട്ടു പോകുന്നത്. പാർട്ടിക്ക് പുറത്തുപോയി എടുക്കുന്ന നിലപാടിനേക്കാൾ തന്നെ ചർച്ചയാക്കുന്നത് ഈ തന്ത്രം തന്നെയാണെന്ന വിലയിരുത്തലാണ് ശശി തരൂരിന്റെ നീക്കവും. ചുരുക്കത്തിൽ തരൂർ സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പിന്നിലെല്ലാം ഒരു ദേശീയ അജണ്ടയുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. ഇതിനിടയിലാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ കേരളത്തിലും ദേശീയ തലത്തിലുമുള്ള ചില പത്രങ്ങളിൽ തരൂർ ലേഖനമെഴുതിയത്. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും കണക്കറ്റ് വിമർശിക്കുന്ന ലേഖനം അവസാനിക്കുന്നത് കേന്ദ്ര സർക്കാർ സ്തുതിയോടെയാണ്. ഇന്ദിരയുടെ കാലത്തേക്കാൾ ജനാധിപത്യ ഇന്ത്യയാണ് ഇപ്പോഴെന്ന തരൂർ ലേഖനത്തിലെ പരാമർശം ഫലത്തിൽ BJPക്കുള്ള വാഴ്ത്തുപാട്ടാണ്. News desk, News18.